അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആഭിചാരം മിഥ്യയും നിരർത്ഥകവുമാണ്. മനുഷ്യന്റെ ശാശ്വത വിജയത്തിനുള്ള വഴിയാണ് അള്ളാഹുവിൽ നിന്നുള്ള സത്യം. എന്നിട്ട് അള്ളാഹുവിൽ നിന്നുള്ള സത്യത്തെ നിങ്ങൾ ആഭിചാരമായി ചിത്രീകരിക്കുകയാണോ എന്ന് മൂസാ നബി ഫിർഔനോടും കൂട്ടരോടും ചോദിച്ചതാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പറയാതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മറ്റൊരു ചോദ്യം ഉന്നയിക്കുകയാണ് ഫിർഔനും കൂട്ടരും ചെയ്തത് എന്നാണ് ഇന്ന് പഠിക്കുന്ന 78-ാമത്തെ ആയത്തിൽ പറയുന്നത്. സത്യവും നീതിയും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ഓരോ കാലത്തും അക്കാലത്തെ തൽപരകക്ഷികൾ ഉന്നയിക്കുന്ന ആരോപണം തന്നെയാണ് അവരും ഉന്നയിച്ചത്. അതായത് ഈ പുതിയ കൂട്ടർ നിങ്ങളുടെ പാരമ്പര്യങ്ങളെയും പൈതൃകങ്ങളെയും നശിപ്പിച്ച് അവരുടെ അധികാരം സ്ഥാപിക്കാൻ വേണ്ടി വന്നവരാണ് എന്ന് അവർ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ മൂസാ നബിക്കും ഹാറൂൻ നബിക്കും എതിരിൽ ഇളക്കിവിടും. രാജ്യത്ത് തങ്ങൾക്ക് ആളുകളെ പറ്റിച്ച് അധികാരം നിലനിർത്തുന്നതിനു വേണ്ടിയാണ് സത്യം പറയുന്നവർക്കെതിരെ ദേശാഭിമാനവും മറ്റും പറഞ്ഞുകൊണ്ട് ബഹുജനങ്ങളെ ഇളക്കിവിടുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള പ്രവാചകന്മാരിൽ പലർക്കും ഈ ആരോപണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നത്തെ കാലത്തും ഇതേ ഇസ്ലാമോഫോബിയ തന്നെയാണ് നാം കാണുന്നത്. ഈജിപ്തിൽ കിബിത്തികളായ ഫിർഔന്റെയും കൂട്ടരുടെയും കിബിത്തി മതത്തെ നശിപ്പിച്ച് പുതിയ മതം സ്ഥാപിക്കാനും കിബിത്തികളിൽ നിന്ന് അധികാരം തട്ടിയെടുക്കാനുമാണ് മൂസയും ഹാറൂനും ഒരുങ്ങിയിരിക്കുന്നത് എന്ന ആരോപണത്തിന് കിബിത്തികൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കുന്നതിനു വേണ്ടിയാണ് ഫിർഔനും കൂട്ടരും ഈ തന്ത്രം പ്രയോഗിച്ചത്. ഖാലൂ അജിഅ്തനാ ലിതൽഫിതനാ അമ്മാ വജദ്നാ അലൈഹി ആബാഅനാ വതകൂന ലക്കുമുൽ കിബ്രിയാഉ ഫിൽ അർളി വമാ നഹ്നു ലക്കുമാ ബിമുഅ്മിനീൻ. ഖാലൂ, അവർ പറഞ്ഞു, ഫിർഔനും കൂട്ടരും പറഞ്ഞു, അജിഅ്തനാ, നീ ഞങ്ങളിലേക്ക് വന്നിരിക്കുകയാണോ? ഇതിനാണോ മൂസേ നീ ഞങ്ങളിലേക്ക് വന്നിരിക്കുന്നത്? ലിതൽഫിതന, ഞങ്ങളെ വ്യതിചലിപ്പിക്കാൻ വേണ്ടി. അമ്മാ വജദ്ന അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കന്മാരിൽ ഞങ്ങൾ കണ്ടിട്ടുള്ളതിൽ നിന്ന്, ഞങ്ങളുടെ പൂർവികന്മാരിൽ നിന്നും പാരമ്പര്യമായി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതിൽ നിന്നും, ഞങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നും, ഞങ്ങൾ കാലാകാലമായി ആചരിച്ചു പോരുന്ന ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്നും ഞങ്ങളെ തെറ്റിക്കാനാണോ മൂസേ നീ വന്നിട്ടുള്ളത് എന്നാണ് അവർ ചോദിക്കുന്നത്. വതകൂന ലക്കുമൽ കിബ്രിയാഉ ഫിൽ അർളി, അങ്ങനെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ രാജ്യത്ത് അധികാരം സ്ഥാപിക്കാനുമാണോ മൂസേ നീ വന്നിട്ടുള്ളത്? വതകൂന, അങ്ങനെ ആയിത്തീരാനും, ഞങ്ങളെ ഞങ്ങളുടെ പൂർവ്വമതത്തിൽ നിന്ന് തെറ്റിച്ച ശേഷം ആയിത്തീരാനും, ലക്കുമ, നിങ്ങൾക്ക് രണ്ടുപേർക്കും, മൂസാ നബിക്കും ഹാറൂൻ നബിക്കും, അൽ കിബ്രിയാഉ, മഹത്വം, അധികാരം, നേതൃസ്ഥാനം, ഫിൽ അർളി, ഈ നാട്ടിൽ, ഭൂമിയിൽ എന്നാണ് ഫിൽ അർലി എന്ന് പറഞ്ഞതിനർത്ഥമെങ്കിലും ഈജിപ്തിൽ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് ഇത് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും എന്നിട്ട് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു, വമാ നഹ്നു ലക്കുമാ ബിമുഅ്മിനീൻ, ഞങ്ങൾ നിങ്ങൾ രണ്ടുപേരിലും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇങ്ങനെ ഞങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന മതത്തെ അംഗീകരിക്കുകയില്ല, വിശ്വസിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മൂസാ നബിയെ തോൽപ്പിക്കാൻ രാജ്യത്ത് പ്രഗത്ഭരായ മായാജാലക്കാരെ സംഘടിപ്പിക്കാൻ ഫിർഔൻ കൽപ്പിക്കുന്നതും മായാജാലക്കാരും മൂസാ നബിയും തമ്മിലുള്ള മത്സര രംഗവുമാണ് തുടർന്നുള്ള ആയത്തുകളിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ക്ലാസ്സിൽ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.